Debit, credit card, U P I ഉപയോഗിച്ച് പണമടച്ച് യാത്ര ചെയ്യാനുള്ള സൗകര്യം kochi metro ഫീഡർ യാത്രയിൽ ഏർപ്പെടുത്തി. ഗൂഗിൾ ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിച്ച ഗൂഗിൾ വാലറ്റിൽ ഇനി metro ടിക്കറ്റും യാത്രാ പാസും ലഭ്യമാകും. ഗൂഗിൾ വാലറ്റിൽ ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു മെട്രോയെ ഉൾപ്പെടുത്തുന്നത്. കൊച്ചിയിലെ പ്രൂഡന്റ് ടെക്നോളജീസിന്റെ സാങ്കേതിക പിന്തുണയോടെയാണ് ഇത് യാഥാർത്ഥ്യമായത്. ടിക്കറ്റുകൾ, യാത്രാ പാസുകൾ, ബോർഡിംഗ് പാസ്, ലോയൽറ്റി കാർഡുകൾ, മൂവി ടിക്കറ്റുകൾ തുടങ്ങിയവയെല്ലാം സുരക്ഷിതമായ ഡിജിറ്റൽ രൂപത്തിൽ സൂക്ഷിക്കാനും ഉപയോഗിക്കാനും പേയ്മെന്റുകൾ നടത്താനും സൗകര്യമുള്ള ആപ്ലിക്കേഷനാണ് ഗൂഗിൾ വാലറ്റ്. ഗൂഗിൾ പേ ആപ്പിനൊപ്പം പേയ്മെന്റ് ആവശ്യങ്ങൾക്ക് ഗൂഗിൾ വാലറ്റ് ഉപയോഗിക്കാം. ഇപ്പോൾ ഇന്ത്യയിൽ ആൻഡ്രോയിഡ് ഉപകരണങ്ങളിൽ മാത്രമാണ് ഗൂഗിൾ വാലറ്റ് ലഭ്യമാകുക. ഡിവൈസിൽ നിയർ ഫീൽഡ് കമ്മ്യൂണിക്കേഷൻ ഫീച്ചറും വേണം. ഗൂഗിൾ വാലറ്റിൽ metro ടിക്കറ്റ് ലഭ്യമാകുന്നതോടെ നിർണായക ചുവടുവയ്പാണ് കെ എം ആർ എൽ കൈവരിച്ചതെന്ന് എം ഡി ലോക്നാഥ് ബെഹ്റ പറഞ്ഞു. പുതിയ ഡിജിറ്റൽ അനുഭവം metro യാത്രക്കാർക്ക് ലഭ്യമാകുന്നതിൽ നിർണായക ചുവടുവയ്പാണ് കെ എം ആർ എല്ലുമായുള്ള സഹകരണമെന്ന് പ്രൂഡന്റ് ടെക്നോളജീസ് ഡയറക്ടർ ജീജോ ജോർജും വ്യക്തമാക്കി. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.